ഹായ് ചങ്കള, ഇത് നമ്മളെ ഒരു റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു വീടിൻ്റെ ഹാളിൽ വരുന്ന ഡബിൾ ഹൈറ്റിൽ വരുന്ന ഒരു വാളാണ് കേട്ടോ. ഒരു പത്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നൊരു ചുമരാണ്. അപ്പോൾ ഈ ഒരു ചുമര് നമ്മൾ Terracotta cladding ഉപയോഗിച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. ഈ ഒരു ക്ലാഡിംഗ് ആണ് കേട്ടോ നമ്മൾ ആ ചുമരിനകത്ത് ചെയ്യുന്നത്. ഇത് പക്ക Terracotta cladding തന്നെയാണ്. അതായത് മണ്ണ് കൊണ്ടാണ് ഇത് മൊത്തത്തിൽ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമാണ് നമ്മളിത് ഫിക്സ് ചെയ്യുന്നത്. കാരണം ഇത് വെള്ളത്തിൽ എത്രത്തോളം ഇടുന്നു അത്രയും നല്ലത് എന്നർത്ഥം. കാരണം ഇത് പുറത്ത് എടുത്ത് വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകാൻ ചാൻസ് വളരെ കൂടുതലുള്ള ഒരു ക്ലാഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാഡിങ്ങിൻ്റെ സൈസ് എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിമീറ്റർ വിടുത്തും മുപ്പത് സെൻറ്റിമീറ്റർ ലെങ്ത്തിലുമാണ് ഈ ഒരു ക്ലാഡിങ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇത് ഈ ഒരു ക്ലാഡിങ് ഇതുപോലത്തെ ക്ലാഡിങ്ങുകൾ പല സൈസുകളിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ നമുക്ക് ലഭിച്ച ഈ ഒരു ക്ലാഡിങ് ഒരു സ്ക്വയർ ഫീറ്റ് ഏരിയ കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആറ് പീസോളം വേണ്ടതായിട്ട് വരും. അതായത് ഇപ്പോൾ നമ്മൾ ഏറെ സൈറ്റുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് നാല് സൈസുകളിൽ വരുന്ന ടൈല് ചെയ്യുന്ന ആ ഒരു ഏരിയ കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് പീസ് നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇത് എത്രമാത്രം സമയമെടുത്താണ് ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളിത് ഇതുപോലെ മരത്തടിയൊക്കെ വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അതായത് ഇത് സിംഗിൾ പീസുകളൊക്കെ നമ്മൾ തട്ടി ഉറപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ചെരിഞ്ഞ് പോകാനും അത് കൊഴിഞ്ഞ് താഴോട്ട് പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിവിടെ പത്ത് എം എം സ്പേസർ ഉപയോഗിച്ചിട്ട് വെർട്ടിക്കൽ രൂപത്തിലാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് വെർട്ടിക്കലായിട്ടും ഹൊറിസോണലായിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. മാത്രമല്ല ഇത് ജോയിൻറ്റ് കണ്ടിന്യൂ ചെയ്യാതെ നമുക്ക് പടവ് രൂപത്തിലും ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ ഇഷ്ടപ്രകാരം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സ്റ്റോണ് ഈ ഒരു ക്ലാഡിങ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ക്ലാഡിങ്ങുകൾ ചെയ്യുമ്പോൾ ഇതിന് സൈസ് മാറ്റങ്ങൾ ഉള്ളത് കാരണം നമ്മൾ ഇത്രയും ലെങ്ത്തും ഏരിയയ്ക്കുള്ള വാളുകൾ ചെയ്യുമ്പോൾ ഒരു ഭാഗത്തോട്ട് ചെരിഞ്ഞ് പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഒരു സൈസുകളിൽ മാറ്റമുള്ളത് കാരണം ഒരു ഭാഗം സ്പേസറിൽ ലോഡായി കിട്ടുമ്പോൾ മറുഭാഗം സ്പേസറിൽ ലോഡാകാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ അവസരത്തിൽ നമ്മൾ ഇത് ഇതുപോലെ കുറഞ്ഞ ഏരിയ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്പിരിറ്റ് ലെവൽ ഉപയോഗിച്ചിട്ട് തൂക്കമൊക്കെ ശരിയാക്കിയിട്ട് നമ്മൾ ആണി ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കാരണം ആണി ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോയിൻറ്റിന് വളവും തിരിവും ബെൻഡായി പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അറിയാലോ, നമുക്ക് ഇത് നമ്മളിത് ഗമ്മ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഗമ്മൊന്നും പെട്ടെന്നൊന്നും ഡ്രൈ ആയി കിട്ടാത്ത കാരണം നമ്മളതവിടെ ആണി ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വളവും തിരിവും ബെൻഡൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ജോയിൻറ്റ് ലഭിക്കും എന്നുള്ളതാണ് ഇതിനുള്ള പ്രത്യേകത. മാത്രമല്ല, നമ്മൾ ഈ ഒരു ഓപ്പണായിട്ടുള്ള ഈ ഒരു ഭാഗം സ്ക്വയർ ട്യൂബ് വെച്ച് ലോക്കാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ തൂക്ക് ശരിയാക്കുന്നത്. നമ്മൾ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു വാള് ചെയ്യുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിൽ സീലിംഗ് വരുന്നത് ഇതാ ഇതുപോലെ ചെരിവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ചെറിയ പീസ് ഒരുപാട് പീസുകൾ നമ്മൾ ചെരുവിൽ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് കാരണം തന്നെ നമ്മൾ ഒരുപാട് സമയമെടുത്തിട്ടാണ് ഈ ഒരു വാള് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റ് ആവും കൂടിയും ചെയ്യുക, അതിനപ്പുറത്തേക്ക് ഇത്രയും ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളതാണ്. നമ്മുടെ ക്ലാഡിങ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പകുതി വർക്കേ തീർന്നിട്ടുള്ളൂ. ബാക്കി വരുന്ന വർക്ക് ഇതുപോലെ നമ്മുടെ മൊത്തത്തിൽ ഇത് മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിൽ ഇതിനകത്ത് നമ്മൾ ജോയിൻറ്റ് ഫില്ല് ചെയ്യുന്ന അവസരത്തിൽ ഇതിൽ പറ്റി പിടിച്ച് കഴിഞ്ഞാൽ അത് വൃത്തിയാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ ജോയിൻ്റൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് എടുക്കുന്നത്. നമ്മൾ ഇവിടെ ഗമ്മിനകത്താട്ടോ നമ്മൾ ജോയിൻറ്റ് ഫില്ല് ചെയ്യുന്നത്. ഗ്രേ കളർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഗമ്മ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ജോയിൻ്റൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രൊഫഷണൽ ടൂളുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജോയിൻ്റൊക്കെ വൃത്തിയാക്കി എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ നമുക്ക് ജോയിൻറ്റുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഇവിടെ ഗമ്മ് യൂസ് ചെയ്തിട്ട് ജോയിൻറ്റ് ഫില്ല് ചെയ്യാൻ ഉണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേ കളറിലാണ് നമുക്കിതിൻ്റെ ജോയിൻറ്റ് ലഭിക്കേണ്ടത് എന്നാണ് എൻജിനീയർ സാറ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏത് കളറുകളിൽ വേണം എന്നുണ്ടെങ്കിലും നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കത് സാൻഡഡ് ഗ്രൗട്ട് പോലത്തെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ ഉപയോഗിക്കുന്ന ഓക്സൈഡ് പോലത്തെ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ചേഞ്ചൊക്കെ ഈ ഒരു ജോയിൻറ്റിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇതുപോലത്തെ പത്ത് എം എം സ്പേസറുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ സ്റ്റോണ് സോറി ക്ലാഡിങ് കൊണ്ടുവരാൻ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ആനുപാതികമായിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ചിട്ട് നമ്മൾ ക്ലാഡിങ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇവിടെ തന്നെ ഒരുപാട് ക്ലാഡിങ് ബാക്കി വന്നിട്ടുണ്ട്. കാരണം ആ ഒരു സ്പേസർ ഗ്യാപ്പ് നമ്മൾ ഇതിനകത്ത് കുറക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഇവിടെ തന്നെ മുപ്പത് സ്ക്വയർ ഫീറ്റോളം സ്റ്റോണാണ് നമുക്ക് ഇവിടെ ബാലൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ക്ലിയറൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഒന്നുകൂടി പെർഫെക്ഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ക്ലിയറൊക്കെ അടിച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു ഒറിജിനൽ കളറിലേക്ക് ഇത് എത്തുകയുള്ളൂ. അപ്പോൾ ചങ്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.